നമ്മളെ പഴമക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കിയിരുന്നത് റബീഉൽ അവ്വൽ 12-നാണ്. ബദരീങ്ങള ആണ്ടിനേക്കാൾ, മുഹ്യിദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ടിനേക്കാൾ, മഹലിൻ്റെ വാർഷികത്തേക്കാൾ, വീട്ടിലെ കല്യാണത്തേക്കാൾ, എന്തിനോട് താരതമ്യം ചെയ്താലും ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുക റബീഉൽ അവ്വൽ 12-നായിരുന്നു പഴയ ആൾക്കാർ. എത്ര ഇല്ലാത്തോനും കുട്ടികളാ കൊടിയും പൊടിച്ചെങ്ങാണ്ട് പേരൻ്റെ അടുത്ത് കൂടി വരുമ്പോൾ ഒരു പാക്കറ്റ് മുട്ടായി പൊട്ടിച്ചെങ്ങാണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കലക്കിയിട്ടെങ്കിലും കൊടുക്കും. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കിയത് അതിനാണ്. എന്തേ കാരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ് ഈമാന്റെ അസ്ല്. അതന്നെയാണ് കാരണം. ഈമാണ്ടാണെങ്കിൽ മുത്തുനബിയോട് താല്പര്യം ഉണ്ടാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഫളില് മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയതാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കളിക്കൂട്ടുകാരനായിരുന്നു. അവർ ഒന്നിച്ച് കളിച്ചിരുന്ന ആളാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കച്ചവടത്തിന് വേണ്ടി പോയി. കച്ചവടം നടന്നുകൊണ്ടിരിക്കെ രാത്രിയിൽ ഉറങ്ങുമ്പോ ഒരു കിനാവ് കണ്ടു. ചന്ദ്രൻ ഉദിക്കാത്ത ഒരു ദിവസത്തിൽ അത്ഭുതാവഹമായ നിലയിൽ ഒരു വലിയ ചന്ദ്രൻ ഉദിച്ചു വന്നു. മേലല്ല, കുറച്ച് താഴെ ഒരു വലിയ ചന്ദ്രൻ ഉദിച്ചു വന്നിട്ട് ആ ചന്ദ്രൻ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറിയിട്ട് മക്കയിലെ എല്ലാ പ്രധാനപ്പെട്ട വീടുകളിലേക്കും അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ പോകുന്നതായിട്ടാണ് കിനാവ് കണ്ടത്. അത് പോയതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞ് ആ പോയ കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെ മടങ്ങി വന്ന് വീണ്ടും അത് പഴയ ചന്ദ്രനായി രൂപാന്തരപ്പെട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ മടിയിൽ വന്നിരിക്കുന്നതായി കണ്ടു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പൊ അതിങ്ങനെ അണഞ്ഞുകൂട്ടി ഇങ്ങനെ പിടിച്ചതോടുകൂടി കണ്ണു തുറന്നു. സ്വപ്നം കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു പണ്ഡിതനുണ്ടായിരുന്നു അവിടെ. അയാളുടെ അടുക്കൽ പോയിട്ട് ഇന്നലെ കണ്ട കിനാവിനെ കുറിച്ച് പറഞ്ഞു. അതിന്റെ വിശദീകരണം എന്താണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അവസാന പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ടെന്നും നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിക്കും എന്നുമാകുന്നു ഈ സ്വപ്നത്തിന്റെ തഅബീർ എന്ന് പറഞ്ഞു. ആ കച്ചവടം കഴിഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാട്ടിൽ മടങ്ങിയെത്തിയപ്പോ കച്ചവട സ്ഥലത്ത് നിന്ന് മടങ്ങി വരുമ്പോ മക്കയിൽ കിട്ടാത്ത എന്തെങ്കിലും സാധനം മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ അതും വാങ്ങിയിട്ടാണ് മടങ്ങി വരിക. അങ്ങനെ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതിങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലാനത്തുല്ലാഹി അലൈഹി ആയ അബൂജാഹിൽ വന്നിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു, അബൂബക്കറെ, നാട്ടിലെ വല്ല വിവരം എൻ്റെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. അന്നത്തെ പേര് അബൂബക്കർ എന്നല്ലട്ടോ, നമുക്ക് പറയാൻ പറ്റിയ പേര് അബൂബക്കർ എന്നായതുകൊണ്ട് അത് പറഞ്ഞതാണ്. നാട്ടിലത്തെ വല്ല വിവരം എൻ്റെ അടുത്തുണ്ടോ ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ അടുത്ത് പുതിയ വിവരങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അബൂജാഹിൽ മെല്ലെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേഗം പെരെ പോയി ഒന്ന് കുളിച്ച് തുണിങ്കുപ്പായി മാറ്റിയിട്ട് ഇലാ ഹദറത്തി ഹബീബിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിൽ ചെന്ന് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേ സത്യമാണ്. അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ട്, എനിക്ക് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നോദിക്കൊടുത്തത് കേട്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ നബിയാണെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അങ്ങനെ ദീനുൽ ഇസ്ലാമിലേക്ക് വന്നു. മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാന്റെ അസ്ല് എന്ന് പറഞ്ഞത്. ഞമ്മക്കു ഈമാൻ ഉണ്ടാകണമെങ്കിൽ മുത്തുനബിയോട് താല്പര്യമുണ്ടാവുക എന്നതാണ് പ്രധാനപ്പെട്ട ഘടകം. നമ്മളെ ഈമാൻ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിനെ വിശ്വാസം വന്നതിൻ്റെ ശേഷം മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസം വരിക എന്നുള്ളത് ഉണ്ടാവില്ല. മുഹമ്മദ് നബിയെ വിശ്വാസം വന്നതിനാൽ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാഹുവിനെ വിശ്വാസം വരിക എന്നുള്ളതാണ് ഉണ്ടാവുക. ഖുർആൻ വിശ്വാസം വന്നതിനാൽ മുഹമ്മദ് നബിയെ വിശ്വാസം വരലല്ല ഉണ്ടാവുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണെന്ന് വിശ്വാസം വന്നതിനാൽ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് മനസ്സിലാകലാണ് ഉണ്ടാവുക. എല്ലാ ഈമാൻ കാര്യവും അങ്ങനെ തന്നെയാണ്. സിറാത്ത് പാലം വിശ്വാസം വരണമെങ്കിൽ മുഹമ്മദ് നബി റസൂലാണെന്ന വിശ്വാസം വരണം. ഖബറിൽ ചോദ്യമുണ്ടെന്ന വിശ്വാസം വരണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണെന്ന വിശ്വാസം വരണം.
ഖബറിൽ ജീവിതമുണ്ടെന്ന വിശ്വാസമുണ്ടാകണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണെന്ന വിശ്വാസം വരണം. ദുനിയാവ് കഴിഞ്ഞാൽ മഹ്ശറ ഉണ്ടെന്ന ഈമാൻ വരണമെങ്കിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന ഈമാൻ വരണം. ഈമാന്റെ അസ്ല് മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജ് ഉണ്ടായി റജബ് 27-ന്. മിഅ്റാജ് ഉണ്ടായതിന്റെ ശേഷം പിറ്റേന്ന് രാവിലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബമക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് ആ കയ്യമ്മക്ക് ഇങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് അബൂജഹൽ കണ്ടു ലഅനത്തുല്ലാഹി അലൈഹി. ഓൻ ചെന്നു അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, അൻ്റെ ഇരുത്തം കണ്ടാൽ എന്തോ ഒന്ന് സംഭവിച്ച മാതിരി തോന്നുന്നുണ്ടല്ലോ, പുതിയ വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു ഉണ്ട് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് മസ്ജിദുൽ ഹറാമിൽ വന്നു. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങൾ സഞ്ചരിച്ച് അള്ളാഹുവിന്റെ അർശിന്റെ സാന്നിധ്യത്തിൽ ചെന്ന് അള്ളാഹുവുമായി സംഭാഷണം നടത്തി നിസ്കാരവും വാങ്ങി മടങ്ങി വന്ന് പോയ വഴിയിലൂടെ തന്നെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് കിടന്നിരുന്ന അതേ സ്ഥലത്ത് തിരിച്ചെത്തി എന്ന് പറഞ്ഞപ്പോ ലാനത്തുല്ലാഹി അലൈഹിയായ അബൂജാഹില് ഒന്നാട് ചിരിച്ചു. എന്ത് ചിരി? ആക്കണ ചിരി എന്ന് നമ്മൾ പറയില്ലേ, ആയാതി ചിരി. എന്നിട്ട് ഓൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു, വരിയടാ എല്ലാവരും വരി. ഓൻ്റെ അബൂജാഹിലിൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തി, എല്ലാവരും വരി, എല്ലാവരും വരി. എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, നിങ്ങൾ കേട്ട മുഹമ്മദ് പറഞ്ഞത്, ഇന്നലെ രാത്രി ഉറങ്ങുന്നിടത്തുനിന്നാണ് നീച്ചിട്ട് നമ്മളൊരു 10-40 ദിവസം കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ മാത്രം എത്തിച്ചേരുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിയെന്നും അവിടുന്ന് 7 ആകാശങ്ങൾ സഞ്ചരിച്ച് അള്ളാഹുമായി കണ്ട് സംഭാഷണമൊക്കെ നടത്തിയിട്ട് പോയ വഴിയിലൂടെ നടന്ന് നേരം പുലർന്നപ്പോഴേക്ക് കിടന്നിരുന്ന അതേ സ്ഥലത്ത് മടങ്ങിയെത്തി എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ള ആൾക്കാരും ചിരിച്ചു. എന്ന് പറഞ്ഞാൽ ആക്കാൻ കൂടി കൊടുത്തു. ഇത് കേട്ടിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന് ദൂരെ അങ്ങനെ നിൽക്കുന്നുണ്ട്. മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന് അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? അതിൽ അബൂജഹൽ പറഞ്ഞു, ഒന്നും അറിഞ്ഞിട്ടില്ലേ ചോദിച്ചു. ഇല്ല പറഞ്ഞു. ഇന്ന് രാവിലെ ഒരു വിടല് വിട്ടിട്ട് എമ്മാതിരി വിടലാന്ന് അറിയാൻ എന്ന് ചോദിച്ചു സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. എന്തേന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടുന്ന് 7 ആകാശങ്ങളിലേക്ക് പോയി അള്ളാനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് മടങ്ങി വരുന്ന വഴിക്ക് മൂസാ നബിനെ കണ്ട്.
അവിടുന്ന് അങ്ങോട്ട് തന്നെ പോയി ഇങ്ങോട്ട് തന്നെ വന്ന് 9 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ആ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നിക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
പോയിട്ട് ആ ബൈത്തുൽ മുഖദ്ദസിൽ
നേരം വെളുത്തപ്പോ അതിന് പിടുക്കനുണ്ട് എത്തിന്നാ പറഞ്ഞു എന്ന് ചോദിച്ച് പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ ഒരു ചോദ്യം ചോദിച്ചു.
നേരം വെളുത്തപ്പോ പറഞ്ഞപ്പോ ഒരു ചോദ്യം ചോദിച്ചു, ഒറ്റ ചോദ്യം, ഇതിന്റെ നബി പറഞ്ഞ തന്നെയാണോ എന്ന് ചോദിച്ചു.
ഒറ്റ ചോദ്യം, ഇതിന്റെ നബി പറഞ്ഞ തന്നെയാണോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂജഹൽ പറഞ്ഞു, പറഞ്ഞ തന്നെയാണ് എന്ന് പറഞ്ഞു.
അബൂജഹൽ പറഞ്ഞ തന്നെയാണ് എന്ന് പറഞ്ഞു.
എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരാണ് ഈമാൻ എന്ന് പറയണത്.
എന്നാൽ അബൂബക്കർ അത് ഈമാൻ എന്ന് പറയുന്നത്
മുഹമ്മദ് നബിയോട് എത്ര കണ്ട് താല്പര്യമുണ്ട്, അതിന്റെ പേരാണ് ഈമാൻ.
താല്പര്യമുണ്ട്, പേരാണ്.